ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ എല്ലാവരും സങ്കടത്തിലും ടെൻഷനിലും നിൽക്കുമ്പോൾ വേദ പറയും, ആരും പേടിക്കണ്ട, വിഷേട്ടന് ഒന്നും സംഭവിക്കില്ല, അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണേ. ശേഷം പിന്നീട് വിനായകനകത്ത് പോയി ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങോട്ട് നന്ദിനി വരികയാണേ. നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? നിങ്ങളുടെ നിൽക്കും മട്ടവും കണ്ടാ നിങ്ങൾ പറഞ്ഞിട്ടാ വിശ്വേട്ടൻ പത്ത് ലക്ഷം അടിച്ചു മാറ്റിയെന്ന് തോന്നല്ലോ. വിനായകൻ പറയും, എടി വിശ്വേട്ടൻ അങ്ങനെ പണം എടുക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? നന്ദിനി പറയും, ഞാൻ വിചാരിച്ചാലും ഇല്ലെങ്കിലും തെളിവുകൾ മുഴുവനും നിങ്ങളുടെ ഏട്ടനെതിരല്ലേ, അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇതിപ്പോ ബാക്കിയുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. ഭർത്താവിന്റെ ചേട്ടൻ സാമ്പത്തിക തട്ടിപ്പിന് അകത്തായി, അനിയനാണെങ്കിൽ ഗുണ്ട ജയിലിൽ പോയാള്. ഹോ, വല്ലാത്തൊരു കുടുംബത്തിലേക്കാ വന്ന് കയറിയിരിക്കുന്നത്. വിനയം പറയും, നീ കെട്ടി നിന്നെ കെട്ടിയത് അവരാരുമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഓവറായിട്ട് വിഷമിക്കണ്ട കേട്ടല്ല. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോ ഒരു കോള് വരണേ. ഹലോ, ഞാനാടോ ചന്ദ്രശേഖരൻ. ആ സാറായിരുന്നോ? തന്റെ ചേട്ടൻ നിസാര പുള്ളിയല്ലല്ലോ വിനായക. വിനയം പറയും, അയ്യോ അങ്ങനെ വലിയ കുറ്റമൊന്നും വിശേഷം ചെയ്യില്ല സാറേ. ചന്ദ്രശേഖരൻ പറയും, അത് ഞങ്ങൾക്കും അറിയാം, പക്ഷേ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോൾ ഇങ്ങനെയുള്ള ചില ദുരന്തങ്ങൾ സംഭവിക്കും, എന്ത് ചെയ്യാനാ? അപ്പൊ വിനായകൻ പറയും, ശ്രീകാന്ത് സാറിന്റെ കമ്പനിയാണെന്ന് അറിഞ്ഞിട്ടാ ഞാൻ വിശ്വേട്ടനെ അങ്ങോട്ട് അയച്ചെന്നാ ഇപ്പൊ വിക്രം പറയുന്നത്. ചന്ദ്രശേഖരൻ ചോദിക്കും, എന്താ അത് തനിക്കറിയില്ലേ? വിനയം പറയും, മുഴുവനും വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു സാറേ. ചന്ദ്രശേഖരൻ പറയും, സ്വന്തം പെങ്ങളെ അപമാനിച്ച് താലി കെട്ടിയ ഒരുത്തന്റെ ചേട്ടനെ വെറുതെ ജോലി കൊടുത്ത് സന്തോഷിപ്പിക്കാൻ ശ്രീകാന്തിന് എന്താടോ തലയ്ക്ക് ഓളമുണ്ടോ? പിന്നെ എല്ലാം നടന്നു കഴിഞ്ഞാ ഇത്രയ്ക്കൊന്നും അറിയില്ലായിരുന്നെന്ന് താനങ്ങ് ഭാവിച്ചോ. മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ തനിക്കത് വേണ്ടിവരും. പിന്നെ തന്നെ ഒന്ന് വിളിച്ചതേ ഞാനൊന്ന് അഭിനന്ദിക്കാൻ കൂടി വേണ്ടിയാ. എന്തിനാ സാറേ? ആ താനാ ഫ്ലാറ്റ് വാങ്ങിക്കാനായി വിശ്വനോടൊരു ഒപ്പ് വാങ്ങിച്ചെന്നില്ലേ, അത് ഞങ്ങൾക്ക് ഗുണായി. അത് കേൾക്കുമ്പോ വിനായകൻ ഞെട്ടും, സാറേ അതേടോ, പത്ത് ലക്ഷം രൂപ തട്ടിച്ചത് ആ ഫ്ലാറ്റ് വാങ്ങിക്കാനാണെന്നേ ഞങ്ങൾ കോടതിയിൽ സ്ഥാപിച്ചോളാം. വിനായകൻ പേടിക്കുന്നുണ്ട്, അയ്യോ ചതിക്കില്ല സാറേ, പതിനായിരത്തിന്റെ കുറിയാണെന്ന് പറഞ്ഞിട്ടാ ഞാൻ ചേട്ടനെ കൊണ്ടത് ചെയ്യിപ്പിച്ചത്. ഒരു വീട്ടില് ഒരുമിച്ച് കഴിയേണ്ടവരാ ഞങ്ങള്. ചന്ദ്രശേഖരൻ പേടും, താൻ ചിട്ടിക്ക് തന്നെയാ സൈൻ ചെയ്യിപ്പിച്ചത്, പക്ഷെ അഡ്വാൻസ് കൊടുക്കാനുള്ള പണം കണ്ടെത്താൻ വിശ്വം പത്ത് ലക്ഷം രൂപ തട്ടിച്ചു. അതിനുള്ള തെളിവുകളെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. വിനായകനാകെ പേടിയാവും, സാറേ ഇത് ചതിയാണ്, പാപം കിട്ടിപ്പോവും സാറേ, പാവാണ് വിശ്വേട്ടൻ. ചന്ദ്രശേഖരൻ പറയും, ആ പാവം ചേട്ടൻ എന്നെങ്കിലും കുടുങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ താൻ അവിടെ കൊണ്ടുവന്നാക്കിയത്. ഇപ്പൊ ആ പാപത്തിൽ തനിക്കൊരു പങ്കുണ്ടെന്ന് കരുതിയാ മതി. ശരി ബായ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കോള് കട്ട് ചെയ്യും. വിനായകനാകെ പേടിച്ചിട്ടുണ്ട്, സാറേ. അങ്ങനെ ഒന്നുകൂടെ ടെൻഷനോടെ ഇരിക്കുമ്പോ നന്ദിനിക്കും, എന്താ ആരാ അത്? വർഷയുടെ അച്ഛനാ. നന്ദിനിക്കും എന്താ പറഞ്ഞത്? എടി അവര് ശരിക്കും വിശ്വേട്ടനെ കുടിക്കും തോന്നുന്നു. നമ്മളൊരു ഒപ്പിട്ട് വാങ്ങിച്ചില്ലേ പതിനായിരത്തിന്റെ കുറി ഫ്ലാറ്റിനാണെന്ന് പറഞ്ഞിട്ട്, അതിപ്പോ ചേട്ടനെതിരായിട്ടുള്ള തെളിവായി അവരുപയോഗിക്കാൻ പോവാണെന്ന്. അതിന് വിശ്വേട്ടൻ പണം തന്നോ? അല്ല പണം പിന്നെ മതിയെന്ന് പറഞ്ഞായിരുന്നു. നന്ദിനി പറയും, ഹാഹാ എല്ലാം ചെയ്തു വെച്ച് വിശ്വേട്ടനെ കൊടുക്കുകയും ചെയ്തിട്ട് ആ കുറ്റബോധം മുറിയിലിരുന്ന് തീർക്കായിരുന്നല്ലേ. വേണ്ടേ അവസാനം കുടുങ്ങുമ്പോ എന്നെ കൂടെ വലിച്ചിടാൻ നോക്കിയാലേ കേട്ടല്ലോ, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നും പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോകും. നന്ദിനി എന്ന് വിനായകൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ആകെ പേടിച്ചിരിക്കുകയാണ് ഇപ്പോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീനി സാർ അടുത്തെത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ്. ശ്രീനി പറയും, ഇത് കാത്തിരുന്ന് വെച്ച കെണിയാണ് വിക്രം, ശരിക്കും പ്ലാൻ ചെയ്ത് പൂട്ടിയതാ വിശ്വത്തെ. വിക്രം പറയും, അവൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയിലാണ് ജോലിയെന്ന് ഞാനും അറിയാതെ പോയി. വിനായകനും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഉറപ്പാണോ? വിക്രം പറയും, അങ്ങനെയാ പറയുന്നത്. പിന്നെ സാറിന് അറിയാലോ, ചേട്ടനാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാ വിനായകേട്ടൻ. ശ്രീനി സാർ പറയും, ശരിയാണ്, ഒരിക്കൽ നീ തന്നെ അനുഭ അത് അനുഭവിച്ചതാണല്ലോ അല്ലേ എന്ന് നോക്കുമ്പോ വിക്രം അതൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. നേരിട്ട് ആക്രമിക്കുന്നതിനേക്കാളും എന്നെ തളർത്തിയത് വീട്ടുകാരെ അപായപ്പെടുത്തുന്നതാണെന്ന് അവന് തോന്നിക്കാണും. ഇത്രയും കാലം വീടിന് നേരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല സാർ. ഇപ്പൊ തുടർച്ചയായി വീടും വീട്ടുകാരും അറ്റാക്ക് ചെയ്യപ്പെടുക എന്ന് വെച്ചാ ജപ്തി ഭീഷണി, തീ കത്തിക്ക, ഇപ്പതാ വിശ്വേട്ടനും. ഇതൊക്കെ അവസാനിപ്പിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ. ശ്രീനി സാർ ചോദിക്കും, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഇനി തല പൊന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവളുടെ ചേട്ടനെ അങ്ങ് അവസാനിപ്പിക്കുക. ഞാൻ കുറച്ചു കാലം അകത്ത് കിടന്നാലും എന്റെ കുടുംബത്തിന് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ശ്രീനി സാർ പറയും, പക അണലിപ്പാമ്പിനെ പോലെയാണ്, പതുങ്ങിക്കിടക്കും. നീ അകത്തു പോയാൽ എതിരാളികളുടെ പ്രതികാരം അവസാനിക്കുന്നു കരുതിയോ? അവർ കൂടുതൽ ശക്തിയോടെ നിന്റെ കുടുംബത്തെ ആക്രമിക്കും. നീ കാവലായി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പലരും ഭീഷണിയിൽ കാര്യങ്ങൾ ഒതുക്കുന്നത്. അബദ്ധം ചിന്തിക്കാൻ നിൽക്കണ്ട. വിക്രം പറയും, എന്നിട്ട് ഇത്രയൊക്കെ സംഭവിച്ചതോ സാർ? നിന്നെ പ്രകോപിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങളാണ് വിക്രം ഇതെല്ലാം. മനസ്സിലായല്ലോ? വേദയുടെ സഹോദരനെ സംബന്ധിച്ചിടത്തോളം നിന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നേ ഉള്ളൂ. ഒന്നെങ്കിൽ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ കാലാകാലത്തോളം ജയിലിൽ കിടത്തണം. അതിന് നേരിട്ട് ഇറങ്ങാതെ നിന്നെ പ്രകോപിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിലൊരു വഴിയാണ് നിന്റെ ചേട്ടനെ അകത്താക്കുക. കുടുംബത്തെ തൊട്ട് കളിച്ച നിന്നെ ഇമോഷണലി തകർക്കാൻ പറ്റുമെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞു. വിശ്വേട്ടൻ ഒരു പാവാണ് ശ്രീനി സാർ. ഒരു പണിയെടുക്കാതെ വീട്ടിലിരിക്കുക എന്നുള്ളതായിരുന്നു ആകെയുള്ളൊരു കുറ്റം. വൈകിയാണെങ്കിലും അത് സ്വയം മനസ്സിലാക്കി തിരുത്തിയത് ഈ ജോലി കിട്ടിയതിനു ശേഷം. മോളെ അടുത്ത വർഷം ഇവിടെ കൊണ്ടുവന്ന് ചേർക്കണമെന്ന് ഈ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നം കണ്ടു തുടങ്ങിയതാ സാർ. പക്ഷേ അപ്പോഴാണ് ശ്രീനി സാർ പറയും, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത് അവർ ശരിക്കും പ്ലാൻ ചെയ്തിട്ടാ ചെയ്യുന്നതെന്ന്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സാധാരണ ഇങ്ങനെ തട്ടിപ്പ് കേസിലെ എഫ് ഐ ആർ ഇടാൻ മിനിമം രണ്ടു മൂന്ന് ദിവസം എടുക്കും. അത്രയും കാര്യങ്ങൾ അന്വേഷിക്കണം. പക്ഷെ ഇവിടെ നോക്ക്, വെറും അഞ്ചു നിമിഷത്തിനുള്ളിൽ എല്ലാം തീരുമാനമായില്ലേ? ഞാൻ വിളിച്ചപ്പോ ആ ഇൻസ്പെക്ടർ പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് പരിചയമുള്ള ആളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നും ചെയ്യില്ലായിരുന്നു. ഇതിപ്പോ എഫ് ഐ ആർ ഇട്ടുപോയില്ലെന്ന്. സ്വാധീനം ചെലുത്താതിരിക്കാൻ മനഃപൂർവ്വം ചെയ്താണ് സാർ. ശ്രീനി സാർ പറയും, അതെ, അതിനർത്ഥം നമ്മളെപ്പോലെയോ അതോ നമ്മളെക്കാളും പ്രബലൻ എന്ന് തോന്നുന്ന ഒരാൾ അവിടെ സ്വാധീനിക്കാനുണ്ടെന്നർത്ഥം. മാത്രമല്ല അയാൾക്കും നിന്നോട് തീരാത്ത പകയുണ്ടല്ലോ. വിക്രം ചോദിക്കും, നമ്മളിന്ന് എന്ത് ചെയ്യുന്ന? ഒരു കാര്യം പരിഹരിക്കാൻ പല രീതികളുണ്ട്. തിടുക്കത്തിൽ തീരുമാനമെടുത്ത് ശ്രീകാന്തിനെതിരെ പോരാടണോ, തൽക്കാലം അവനുമായി ഒരു സന്ധിയിൽ ഏർപ്പെടണോ? നീയാണ് തീരുമാനിക്കേണ്ടത്. ചില കാര്യങ്ങളിൽ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. നീ എന്തു പറയുന്നു? വിക്രം ഒന്നും പറയാതെ അവിടുന്ന് പോവാണ്. വിക്രം എന്ന് വിളിക്കുമ്പോ വിക്രം അതൊന്നും കേൾക്കാതെ എന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി പോവാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ശ്രീകാന്തിന്റെ ആ ഓഫീസിലെത്തിയിരിക്കുകയാണ്. അവിടുത്തെ സ്റ്റാഫിനോട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അവരും അങ്ങനെ തന്നെ. ശേഷം ശ്രീകാന്തിനെ കാണാനായിട്ട് ഓഫീസ് റൂമിലേക്ക് പോവാ. അകത്തോട്ട് വരാമോ എന്ന് ചോദിക്കുമ്പോ ശ്രീകാന്ത് ചിരിക്കും. അങ്ങനെ വേദ അകത്ത് കയറി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കും, അതെന്താടി അങ്ങനെ ഒരു ചോദ്യം? വേദ പറയും, പഴയ കാലമല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. കാലം മാറിയത് നിനക്ക്, സ്വഭാവം മാറിയത് നിന്റെ. ഞങ്ങളെല്ലാം ഇപ്പോഴും പഴയ ആളുകൾ തന്നെയാ. വന്ന നിലയ്ക്ക് ഇരിക്കി. എന്താ നിനക്ക് കുടിക്കാൻ വേണ്ടത്? കോഫ് ടീ അതോ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ചായയോ? വേദ പറയും, ഓഹോ, എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ? ഒരേ വയറ്റിന്ന് വന്നതല്ലേടി, അങ്ങനെ എനിക്കങ്ങ് മറക്കാൻ പറ്റുമോ? വേദ പറയും, അതെ, മറക്കാൻ പറ്റില്ല, പക്ഷെ സ്നേഹമില്ല, പക, വൈരാഗ്യം, ദുരഭിമാനം കൊണ്ടുണ്ടാവുന്ന പ്രതികാരം. നിങ്ങളെല്ലാം മാറുന്ന എനിക്കറിയായിരുന്നു, പക്ഷേ ഇങ്ങനെ മാറുന്നു കരുതിയില്ല. ശ്രീകാന്ത് പറയും, എന്ത് ചെയ്യാനാ, എന്റെ സ്വഭാവം മാറുന്നേ ഞാൻ എത്രയോ മുന്നേ നിന്നോട് പറഞ്ഞതാ. അപ്പോഴൊന്നും നീ അത് കേൾക്കാൻ കൂട്ടാക്കാൻ നിന്നില്ലല്ലോ. നീ പറഞ്ഞത് ശരിയാ, ഇത് പകയും വൈരാഗ്യവും ഒക്കെ തന്നെയാ. പക്ഷെ ഇത് കാണിക്കുന്നൊന്നും നിന്നോടല്ലല്ലോ, അതൊന്നും മനസ്സിലാക്കിക്കൂടെ? അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ വേദ? അത് നീ എന്താ മനസ്സിലാക്കാത്തത്? വേദ പറയും, ഇനി ഇഷ്ടം എന്നുള്ള വാക്കിന് നമുക്കിടയിലെ പ്രസക്തിയുണ്ടോ ശ്രീയേട്ട? പ്രായം കൂടുതലായതുകൊണ്ട് മാത്രം കൽപ്പിച്ചു തരുന്ന ഏട്ടൻ സ്ഥാനത്തിനപ്പുറം നമ്മളിപ്പോ രണ്ട് ലോകങ്ങളിലായി പോയില്ലേ? പക്ഷെ എന്നോടുള്ള വൈരാഗ്യത്തിന് എന്റെ ഭർത്താവിന്റെ കുടുംബത്തെ കോർണർ ചെയ്യുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അത് വളരെ ചീപ്പാ. അപ്പൊ ശ്രീകാന്ത് പറയും, ആണോ? എന്റെ ഇങ്ങനെ ചീപ്പുള്ള മുഖം ഞാൻ നിന്നെ ഇതുവരെ കാണിച്ചിട്ടില്ലെന്ന് മാത്രം. ഇപ്പൊ മനസ്സിലാക്കിക്കോ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ എംബോക്കിയുടെ ഏട്ടനെ ഞാൻ തന്നെയാ ജോലിക്കെടുത്തത്. ഇപ്പൊ അവൻ കേസ് കുടുങ്ങി അകത്ത് കിടക്കുന്നതും ഞാൻ കാരണമാണ്. നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പറ പറ പറ. നീ നീ ആരാണെന്നാ നിന്റെ വിചാരം? വേദയ്ക്കൊന്നും പറയാൻ പറ്റാതെ അവിടെ ഇരിക്കുക. എന്തായാലും എനിക്ക് ശേഷം ജനിച്ചവളല്ലേ നീ, അതൊരു പെണ്ണ്. എന്താടി നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരം? അടക്കമുള്ള പെണ്ണാണെങ്കിൽ തന്തയുടെയും സഹോദരന്റെയും വാക്ക് കേട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കഴിയണമായിരുന്നു. അവർ ചൂണ്ടിക്കാണിക്കുന്നവരെ കല്യാണം കഴിച്ച് അവന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അടക്കത്തിൽ കഴിയണമായിരുന്നു. അതിന് പകരം നീ തീരുമാനിച്ചത് നിന്റെ ഇഷ്ടപ്രകാരം തീരുമാ ജീവിക്കാനാണ്. അപ്പൊ ഞാനും എന്റെ ഇഷ്ടം പോലെ തന്നെ പെരുമാറും, മനസ്സിലായോടി? വേദ പറയും, അടക്കമുള്ള പെണ്ണുങ്ങൾ പെരുമാറേണ്ടത് ഇങ്ങനെയാണെന്ന് എന്റെ ചേട്ടൻ പഠിച്ചു വെച്ചത് ഇങ്ങനെയാണെന്ന് ഓർക്കുമ്പോ എനിക്ക് സഹതാപം തോന്നുന്നു. എന്നെയും നിങ്ങളെയും വളർത്തിയത് ഒരേ അച്ഛനാണല്ലോ എന്ന് ഓർക്കുമ്പോ ആ അച്ഛന്റെ വിധിയിൽ എനിക്ക് സങ്കടം തോന്നുക. എന്തായാലും എന്നെ അച്ഛൻ വളർത്തിയത് ഇങ്ങനെ ഒരു പെണ്ണായി ജീവിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായങ്ങൾ ഞാൻ ആരുടെ മുന്നിലും തുറന്നു പറയും. ആണത്തത്തിന്റെ ഹുങ്കുമായി നിൽക്കുന്ന ആരുടെ മുന്നിലും, അത് അച്ഛനായാലും ചേട്ടനായാലും ഭർത്താവായാലും. പിന്നെ നിങ്ങളെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരാണെന്നും എന്തിനു വേണ്ടിയാണെന്നും എനിക്കറിഞ്ഞിട്ടൊന്നുമല്ല. ആണുങ്ങൾ പറയുന്നത് മാത്രം കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി കഴിയേണ്ടവരാണ് പെൺകുട്ടികളെന്ന് പറഞ്ഞല്ലോ. അതിനേക്കാളും അശ്ലീകരാണ് പെണ്ണിന്റെ വാക്ക് കേട്ട് വരും വരായികൾ നോക്കാതെ ചാടി പുറപ്പെടുന്ന നിങ്ങളെപ്പോലുള്ള കുഞ്ഞുരാമന്മാരുടെ കാര്യം. ടീ എന്ന് ശ്രീകാന്ത് വിളിച്ച് വിരൽ ചൂണ്ടുമ്പോ വേദ പറയും, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വർഷേർത്തിയുടെ വാക്കൂടെ കേട്ടിട്ടല്ലേ ശ്രീയേട്ടൻ ഇതിനെല്ലാം ഇറങ്ങി പുറപ്പെടുന്നത്? ശ്രീകാന്ത് പറയും, അല്ല, നമ്മുടെ അച്ഛന്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാ. വേദ പറയും, ആരുടെ മനസ്സിൽ എന്തായാലും എന്റെ ജീവിതം എന്റെ തീരുമാന, അത് തിരുത്താൻ നിങ്ങൾക്കാർക്കും അവകാശമില്ലെന്ന് ഞാൻ പറഞ്ഞതുമാണ്. ശ്രീകാന്ത് പറയും, ആരുടെ ജീവിതവും അവരുടെ ജീവിതവും അവരുടെ തീരുമാനവും അവരുടെ അവകാശവും അല്ല വേദ.
പണിക്കത്ത് ശങ്കരനാരായണന്റെ മകളായി നീ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തെക്കുറിച്ച് തീരുമാനം എടുക്കാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. ആ എരണം കെട്ടവന്റെ കൂടെ ജീവിക്കാൻ നീ തീരുമാനം എടുക്കുമ്പോ തകരുന്നത് പണിക്കത്ത് കുടുംബത്തിന്റെ അന്തസ്സാ. ഇത്രയും കാലത്തെ ആഭിചാർത്തിയ സമത്വം പറയുന്ന ഏഴാം കുലികൾക്ക് ദുരഭിമാനം എന്ന് വേണമെങ്കിൽ പേരിട്ട് വിളിക്കാം. പക്ഷെ ആ ദുരഭിമാന നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിനെ നിലനിർത്തുന്നത്, തറവാടിത്തത്തിന് വില കൽപ്പിക്കുന്നത്. അവിടെ ഒരു തെണ്ടിയുടെയും രക്തം കലരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നീ ഇനി എത്ര കാലം മോഡേണായി ചിന്തിച്ചാലും ഇതാണ് ഗ്രൗണ്ട് റിയാലിറ്റി. പലതരത്തിൽ ഞങ്ങൾ പറഞ്ഞു നോക്കിയതാ, പക്ഷെ നിനക്ക് മാറ്റമില്ല. പിന്നെ ഇതേ ഒരു വഴിയുള്ളൂന്ന് തോന്നി. ഇതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നു കരുതിയാണോ? ശ്രീകാന്ത് പറയും, ഒരിക്കലുമല്ല. പക്ഷേ അവൻ നിന്നെ തിരിച്ചു കൊണ്ടുവന്നാക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഇനിയും വൈകിട്ടില്ല വേദ, തിരിച്ചു വന്ന് ഞങ്ങൾ പറയുന്ന പോലെ ജീവിക്കേ. നീ പഠിച്ച പെണ്ണല്ലേ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിനക്കെന്താ ബുദ്ധിമുട്ട്? വേദയ്ക്കും സ്വന്തം ഇഷ്ടവും അജണ്ടയും നടപ്പാക്കാൻ എന്തും ചെയ്യാലേ, ഒരു എത്തിക്സ് നോക്കണ്ടല്ലേ? ശ്രീകാന്ത് ചോദിക്കും, എത്തിക്സോ? അത്തരം വിലയുള്ള വാക്കൊക്കെ പുസ്തകത്തിൽ പഠിച്ചു മറക്കാനുള്ളതാണ്, ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതല്ല. വേദയ്ക്ക് അത് കേൾക്കുമ്പോൾ വലിയ താല്പര്യം തോന്നില്ല, മുഖം തിരിക്കണേ. നീയും നമ്മുടെ അച്ഛനും വിചാരിക്കുന്ന പോലെ ഈ ലോകം എത്തിക്സിന് ചുറ്റുമല്ല കറങ്ങുന്നത്. പണം, അന്തസ്, അധികാരം അതാണ് പ്രധാനം. പണത്തോട് പണം ചേരുമ്പോൾ മാത്രമേ അധികാരം ഉണ്ടാകൂ. പണം ഉള്ളവൻ ചേരേണ്ടത് പണം ഉള്ളവനോട് മാത്രമാ. ഈ ക്ലാസ് ഡിഫറൻസ് എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. അത് നീ ഒന്ന് മനസ്സിലാക്കണം വേദ. അത് നീ തെരഞ്ഞെടുത്ത ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിലുണ്ട്. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കി തിരിച്ചു വന്നാ നിനക്ക് നല്ലത്. വേദയ്ക്കങ്ങ് ദേഷ്യം വരും. വേദ ഛേ എന്ന് പറഞ്ഞ് മുഖം തിരിക്കാണ്. നിങ്ങളോട് സംസാരിക്കാൻ പോലും എനിക്കിപ്പോ ഇഷ്ടമല്ലാതായിട്ടുണ്ട്. ഇത്ര മനസ്സ് വെച്ചിട്ടാണോ ഇത്ര കാലം നിങ്ങൾ ജീവിച്ചത്? അച്ഛനും ഇതേ മനസ്സ് തന്നെയാണോന്നാ എനിക്കറിയേണ്ടത്. ശ്രീകാന്ത് പറയും, അതറിയാം, നീ ഇനിയും കുറെ ദിവസം കാത്തിരിക്കേണ്ടി വരും. അച്ഛൻ സ്ഥലത്തില്ല. തിരിച്ചു വരുമ്പോഴേക്കും വിശ്വത്തിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കും. അവന്റെ മാത്രമല്ല, ആ വീട്ടിലെ എല്ലാത്തിന്റെയും കാര്യത്തിൽ ഞാനൊരു തീരുമാനത്തിലെത്തും. തീരുമാനം എടുക്കേണ്ടത് നീയാണ്. വേദ അപ്പത്തന്നെ പറയും, ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. അതിന്റെ ഫലം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓൾ the best പെങ്ങളെ. എന്നാ പോയി ജയിച്ചു വാ. അങ്ങനെ വേദ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിനായകൻ റൂമിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ആകെ ടെൻഷനില്ലേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാണ്. അപ്പൊ നന്ദിനി വന്നിട്ട് ചോദിക്കും, എന്തു പറ്റി? വിശ്വേട്ടൻ അകത്താണെന്ന് അറിഞ്ഞത് മുതൽ നിങ്ങൾ റൂമിന്റെ അകത്തുനിന്ന് പുറത്തിറങ്ങുന്നില്ലല്ലോ, എന്താ എന്തു പറ്റി എന്ന് വീണ്ടും ചോദിക്കുമ്പോ, എടി അതിന് കാരണം ഞാനല്ലേ. നിങ്ങളോ? എന്താ നിനക്കറിയില്ലേ? ശ്രീകാന്തിന്റെ സ്ഥാപനമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ വിശ്വേട്ടനെ അങ്ങോട്ട് അയച്ചത്. അതിന് നിങ്ങൾ എന്ത് വിളിച്ചു? അത് അങ്ങേരുടെ സ്ഥാപനമല്ലെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെന്താ? എടി എങ്ങാനും അറിഞ്ഞാ അത് കഴിഞ്ഞില്ലേ? അറിയാതെ നോക്കിയാ പോരെ. വിനായകൻ പറയും, ഞാൻ അങ്ങനെ ചെയ്തോണ്ട് ഇപ്പൊ കുടുംബം മുഴുവൻ അനുഭവിക്കില്ലേ, അതുകൊണ്ട് നമുക്ക് കുഴപ്പം വരാൻ പോകുന്നില്ലല്ലോ. വിനയൻ പറയും, എടി ആ കുടുംബത്തിലൊരാളല്ലേ ഞാൻ, അതൊന്നും പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ. എങ്കിലും എനിക്കൊരു പേടി. നന്ദിനി പറയും, ഹോ നിങ്ങൾ പേടിച്ച് പേടിച്ചതിനകത്തിരുന്ന ആൾക്കാരെ അറിയുന്ന എന്റെ പേടി. അതല്ല, ആ സ്ഥലത്തിന്റെ കാര്യം കൂടെ വിശ്വേട്ടനെതിരെ ഉപയോഗിക്കുന്ന അറിഞ്ഞപ്പോ എന്റെ ഇരിക്കപ്പുറതി പോയി നന്ദിനി. കോടതിയിൽ അവരത് ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അറിഞ്ഞിട്ടാണെന്ന് ഉറപ്പാവും. വിക്രമിനെ എന്തൊക്കെ ചെയ്യുന്നേ എനിക്കൊരു പിടിയുമില്ല. പിന്നെ അവൻ നിങ്ങളെ പിടിച്ച് മൂക്ക് കയറ്റും. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ. ഇനിയിപ്പോ അഥവാ അവരെ അറിഞ്ഞാൽ തന്നെ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നും നിങ്ങളെ അവർ കരുവാക്കണമെന്നും തട്ടിയേക്കണം. മനസ്സിലായല്ലോ? ഹോ, എന്തായാലും ഇവിടെ നെഞ്ചത്തടിയും നിലവിളിയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും. എന്റർടൈൻമെന്റോ? നീ എന്താടി പറയുന്നേ? അതെ, ആ വേദയുടെ കൂടെ കൂടി കുറച്ച് അഹങ്കരിച്ചതാ ശ്രീചേട്ടത്തി, അനുഭവിക്കട്ടെ. എടി അകത്തെടുക്കുന്ന എന്റെ കൂടപ്പുറപ്പാ. നന്ദിനി പറയും, അതെ വലിയ കൂടപ്പിറപ്പ് സ്നേഹമൊന്നും പറയില്ലേ? കാശ് വാങ്ങിച്ച് ഒറ്റി കൊടുക്കാൻ നേരം നിങ്ങളുടെ കൂടപ്പിറപ്പ് സ്നേഹം എവിടെ പോയി? എടി ഒന്ന് പതുക്കെ, ആരെങ്കിലും കേൾക്കും. ആ അപ്പൊ പിന്നെ പാരമണിയും കുറ്റബോധവും ഇതൊന്നും ഒന്നിച്ച് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോകും. വിനായകൻ വീണ്ടും ടെൻഷനോടെ ഇരിക്കുകയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് അച്ഛനും അമ്മയും ശ്രീജയും കൂടെ ഹാളിലിരിക്കുകയാണ്. ശ്രീജ പറയും, എനിക്കാകെ പേടിയാവുന്നുണ്ട്, ഒരു വക്കീലിനെ ഏർപ്പാടാക്കണോ വെച്ചാ ഒരു ചെറിയ സങ്കടം പോലും താങ്ങാൻ പറ്റാത്ത ആളാണ് വിശ്വേട്ടൻ. ഇന്ന് മുഴുവൻ സ്റ്റേഷനിലിരുന്നു, ഇനി എന്ത് സംഭവിക്കുന്നത് എനിക്കറിയില്ല. മാഷ് പറയും, നീ ധൈര്യമായിട്ടിരിക്കേ, വേദ ആരെയോ കാണാൻ പോയിട്ടുണ്ട്, വിക്രമും ആരെയോ കാണാൻ പോയിട്ടുണ്ട്, നീ സമാധാനമായിട്ടിരിക്കും മോളെ. അപ്പോൾ കമലയ്ക്കും അതുകൊണ്ടൊക്കെ കാര്യം നടക്കുമോ? സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വക്കീലിനെ പോയി കണ്ടാലോ? നീ വിചാരിക്കുന്ന പോലെയല്ല കമല, ഈ കേസിൽ ജാമ്യം കിട്ടരുതെന്നുള്ള രീതിയിലാണ് എഫ് I R ഇട്ടത്. പോലീസിന് മേലെ അത്തരം സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും നന്ദിനിയും വിനായകനും വരും. നന്ദിനി പറയും, വേദയുടെ ചേട്ടൻ മനഃപൂർവ്വം വിശ്വേട്ടനെ കുടുക്കിയതാണെങ്കിൽ അതിന് കാരണം വേദ തന്നെയല്ലേ? അവളുടെ വാശി കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചത്? ആദ്യം തന്നെ അവളെ പിടിച്ച് പുറത്താക്കണമായിരുന്നു. അതിനൊപ്പം അമ്മ അവളെ ചേർത്ത് പിടിച്ചു, ശ്രീജേട്ടത്തിയും പിന്നെ അച്ഛനും. പിന്നെ അമ്മ അവളെ സ്നേഹിച്ചതിനുള്ള ശിക്ഷ അവൾ ആദ്യം കൊടുത്തു. അച്ഛൻ ചോദിക്കും, നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നത്? നന്ദിനി പറയും, അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, കാര്യം വിക്രം കുറെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇവള് വന്ന് കയറിയതിന് ശേഷമല്ലേ വിക്രമിന്റെ പേരിൽ ഇത്രയും കേസ് ഉണ്ടായത്? മാഷോറും കേസ് നിറക്കാൻ പോകുന്നതും വേദ തന്നെയല്ലേ? അതുകൊണ്ടെന്താ അവള് വന്ന് കയറിയതിന് ശേഷം ഉണ്ടായതും പ്രശ്നങ്ങൾ തന്നെയല്ലേ? പിന്നെ ശ്രീജെടുത്തി കൊണ്ട് നടന്നതിന് കിട്ടിയല്ലോ, വിഷേട്ടൻ ജയിലിലായി. ഇനി അച്ഛനും സപ്പോർട്ട് ചെയ്യുന്നതിനുള്ളത് കിട്ടും. അപ്പോൾ കമലമ്മ നന്ദിനി നന്ദിനി പറയും, ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയപ്പോ പറഞ്ഞേ ഉള്ളൂ, പക്ഷെ എന്നാലും സംഭവിക്കാനിരിക്കുന്നത് തന്നെയത്. അത് പറയുമ്പോഴേ മാഷ് നോക്കുമ്പോ നന്ദിനി ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നീട് കാണിക്കുന്നത് വിക്രം വേദയുടെ വീട്ടിൽ ചെന്ന് ശ്രീകാന്തുമായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്.
അതുപോലെ ഇപ്രാവശ്യം വക്കീൽ കോട്ടണിഞ്ഞ് വിശ്വത്തെ ഇറക്കാനായിട്ട് ദർശന് പകരം വേദ തന്നെയാണ് പോകുന്നത്.